തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kerala Iron Fabrication and Engineering Unit Association Manjeri block സമ്മേളനം സംഘടിപ്പിച്ചു. മഞ്ചേരി വ്യവസായ ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ച മലപ്പുറം ജില്ലയിലെ നല്ലൊരു ബ്ലോക്കായിരുന്നു. ആ കഴിഞ്ഞ കാലത്തെ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കൂടെ എന്നും ഞാൻ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇന്ന് രാവിലെ തന്നെ ഈ സംഘടനയുടെ കാര്യത്തിന് വേണ്ടി രാവിലെ പത്ത് മണിക്ക് ഇറങ്ങി തിരിച്ചാണ് ഞാൻ വരുന്നത്. നാലര മണിക്കാണ് അവിടെ പോകുന്നത്. അതിനുശേഷം ഇവിടെ ഓരോ കാര്യം കൊണ്ട് കൂടിയിട്ട്.
ഗ്രീൻ കാറ്റഗറിയിൽ നിന്നും വൈറ്റ് കാറ്റഗറിയിലേക്ക് മാറ്റി പുനഃസ്ഥാപിക്കുക, അനധികൃത വെൽഡിംഗ് മൊബൈൽ നിർത്തലാക്കുക, വെൽഡിംഗ് മേഖലയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമ്മേളനം. ബ്ലോക്ക് പ്രസിഡന്റ് ഇ കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സതീഷ് കുമാർ ഉണ്ണി ആനക്കയം, മഞ്ചേരി മേഖലാ പ്രസിഡന്റ് ടി ഹരീഷ്, മഞ്ചേരി മേഖലാ സെക്രട്ടറി സന്തോഷ് കാരക്കുന്ന്, മേഖലാ പ്രസിഡന്റ് സി ബാബു, കാരക്കുന്ന് മേഖലാ സെക്രട്ടറി സിദ്ദീഖ്, സി രവീന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.